കൂട്ടിയുറപ്പിച്ച് തന്നിട്ടുള്ള, കാണിച്ചു തന്നിട്ടുള്ള സ്വന്തം മനാഫ്ക്ക് ഹാർദമായി നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you, thank you മനാഫ്ക.
നമസ്കാരം. എന്റെ മുന്നിൽ സാധാരണ ഒരു സാധാരണക്കാരായി നിൽക്കല്, ഇതിപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പറ്റം ഇൻഫ്ലുവൻസേഴ്സിന്റെ മുന്നിൽ യൂട്യൂബേഴ്സ്. ഞാനിപ്പോൾ അടുത്ത് തുടങ്ങിയ ആളാണ്. നിങ്ങളൊക്കെ ഒരുപാട് കാലത്തെ അധ്വാനം, നിങ്ങളെ അധ്വാനം എന്താന്നുള്ളത് ഇപ്പോഴാണ് ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഒരു വീഡിയോ ഉണ്ടാക്കാനും അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനും എത്രമാത്രം പ്രയാസമുണ്ട് എന്നുള്ളത് മനസ്സിലായി. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് ഔപചാരികമായിട്ട് ഇങ്ങനെ ക്ഷണിച്ച ആളുകളോട് നന്ദി അതൊന്നും പറയണ്ടല്ലോ, ഡയറക്റ്റ് നമ്മൾ തന്നെ, വേറെ ആരും ഇല്ലല്ലോ. നിങ്ങൾ ഈ നാടിന്റെ ഒരു കണ്ണാടിയാണ്. നാട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് സമൂഹത്തിലേക്ക് എത്തിക്കണ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് എന്റെ മുന്നിലുള്ള എല്ലാവരും. ആ കാര്യത്തിൽ പരമാവധി സത്യസന്ധതയും നീതിയും പുലർത്തണമെന്ന് അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്, അതിൽ ലെവലേശം ഒരു തരിമ്പ് മായം ചേർക്കലില്ലാതെ യഥാർത്ഥ അവസ്ഥ മറ്റുള്ളവർക്ക് എത്തിക്കുക. ഈ കാലഘട്ടം സോഷ്യൽ മീഡിയന്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലെ താരങ്ങളാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാനുണ്ട്. ചിലപ്പോൾ നിങ്ങളെ കണ്ടന്റുകളൊക്കെ.